ഭാവി പ്രതീക്ഷാജനകമാണ്. ഭാവിയെക്കുറിച്ചുള്ള ഓരോ ചിന്തയും ഓരോ വിചാരവും നമുക്ക് പ്രതീക്ഷ ഉളവാക്കുന്നതാണ്. We have good hopes about our future. ഭാവിയെക്കുറിച്ച് തികച്ചും വ്യക്തമായൊരു ധാരണയുള്ളതുകൊണ്ടാണ്, ഒരു പ്ലാൻ ഉള്ളതുകൊണ്ടാണ് തീർച്ചയായിട്ടും നിങ്ങൾ മാജിക് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്തിരിക്കുന്നത് എന്നത് ഒരു വസ്തുതയാണ്. ഭാവിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെ പറയും? ഉദാഹരണത്തിന്, ഞാൻ നാളെ ടൗണിൽ പോകും, ഒരു പുസ്തകം വാങ്ങും, എന്നിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കും. ഇങ്ങനെയുള്ള ഭാവി കാര്യങ്ങൾ ചെയ്യും, പോകും, ഇരിക്കും, വരും, പഠിക്കും, ഇന്ന് നേരത്തെ ഉറങ്ങും, ഇങ്ങനെയുള്ള ഭാവി കാര്യങ്ങൾ എങ്ങനെ പറയാം? How to create the sentences in future format. അതാണ് ഈ ഭാഗത്തിൽ നാം കാണാൻ പോകുന്നത്. ഫ്യൂച്ചർ, ഭാവി കാര്യങ്ങൾ. ഭാവി കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? How to say the future things in English. ഉദാഹരണത്തിന്, ഞാൻ ക്രിക്കറ്റ് കളിക്കും. ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ വരും? നമുക്കറിയാം, കളിക്കുക എന്നുള്ള പദം പ്ലേ. ഇതിന് കളിച്ചു എന്നർത്ഥമില്ല, കളിച്ചുകൊണ്ടിരിക്കുന്നു എന്നർത്ഥമില്ല, കളിച്ചിരുന്നു എന്നർത്ഥമില്ല, കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നർത്ഥമില്ല, കളിക്കും എന്നൊന്നും അർത്ഥമില്ല. ഇത് ബേസ് ഫോമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇത് ബേസ് ഫോമാണ്, ആദ്യ രൂപമാണ്. പ്ലേ കളിക്കുക എന്ന് മാത്രമാണ് അർത്ഥം. ഇത് ഞാൻ ക്രിക്കറ്റ് കളിക്കും എന്നുള്ള ഫ്യൂച്ചർ ഭാവി രൂപത്തിലേക്ക് എങ്ങനെ മാറും? That is what we are gonna to see. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഉള്ള ധ്വനി കൊടുക്കാൻ ഉപയോഗിക്കുന്ന ആക്സിലറി വെർബാണ് വിൽ. കളിക്കുക എന്നർത്ഥമുള്ള പ്ലേ എന്ന പദം ഞാൻ ക്രിക്കറ്റ് കളിക്കുമെന്നാകുന്നത് കളിക്കുക എന്നർത്ഥമുള്ള പ്ലേ എന്ന മൂലപദത്തിൻ്റെ കൂടെ വിൽ ചേരുമ്പോഴാണ്. I will play cricket. ഞാൻ ക്രിക്കറ്റ് കളിക്കും. ബേസ് ഫോമിൻ്റെ കൂടെ വിൽ അതേപോലെ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ ക്രിക്കറ്റ് കളിക്കും എന്നുള്ളർത്ഥം വന്നു. വളരെ സിമ്പിളാണ് ഈ ഫോർമാറ്റ്, ഈ ടെൻസ് വളരെ സിമ്പിളാണ്. I will play cricket. നമുക്ക് കൂടുതൽ ഉദാഹരണങ്ങൾ നോക്കാം. വിൽ ഭാവി കാലത്തിൻ്റെ, അതായത് ചെയ്യുമെന്നുള്ള ധ്വനി കൊടുക്കുന്ന ആക്സിലറി വെർബാണ് will. I will give you ₹100. ഞാൻ നിനക്ക് 100 രൂപ തരും. ഗിവ് നൽകുക, കൊടുക്കുക. ബേസ് ഫോമാണ്, ആദ്യ രൂപമാണ്. നൽകുക എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം. അതിൻ്റെ കൂടെ വിൽ ചേരുമ്പോൾ will give നൽകും. I will give you ₹100. ഞാൻ നിനക്ക് 100 രൂപ നൽകും. He will finish his work today. Finish പൂർത്തിയാക്കുക. He will finish his work today. അവൻ ഇന്ന് അവൻ്റെ ജോലി പൂർത്തിയാക്കും. ഫിനിഷ് എന്ന് പറയുന്ന മൂലപദത്തിൻ്റെ കൂടെ വിൽ ചേരുന്നു. അപ്പോൾ അവൻ ഫിനിഷ് ചെയ്യും, അവൻ പൂർത്തിയാക്കും എന്നുള്ള അർത്ഥം വരുന്നു. My brother will go to Dubai tomorrow. എൻ്റെ സഹോദരൻ നാളെ ദുബായിലേക്ക് പോകും. ഗോ പോവുക, will go പോകും. You will get a good job. Get ലഭിക്കുക, കിട്ടുക. You will get a good job. നിനക്ക് നല്ല ജോലി കിട്ടും. My uncle will come from Mumbai this week. എൻ്റെ അങ്കിൾ ഈ ആഴ്ച മുംബൈയിൽ നിന്ന് വരും. കം വരിക, will come വരും. My uncle will come from Mumbai this week.
I will go to Delhi tomorrow. ഞാൻ നാളെ ഡൽഹിയിലേക്ക് പോകും. Ramesh is a smart boy. He will pass the exam. Ramesh മിടുക്കനായ കുട്ടിയാണ്, അവൻ പരീക്ഷ പാസ്സാകും. Will pass. Sheela will sing a beautiful song now. Sheela ഇപ്പോൾ ഒരു മനോഹരമായ ഗാനം പാടും. Will sing, പാടും. What will happen tomorrow? നാളെ എന്ത് സംഭവിക്കും? Indian team will win the match. Indian team match വിജയിക്കും, മത്സരം വിജയിക്കും. Will win, വിജയിക്കും. Who will drive the car? Car ആര് ഡ്രൈവ് ചെയ്യും? I have an interview tomorrow, so I will wake up early tomorrow. I have an interview tomorrow. നാളെ എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്. സോ അതുകൊണ്ട് I will wake up early tomorrow. നാളെ ഞാൻ നേരത്തെ എഴുന്നേൽക്കും. Will wake up, ഉറക്കം എഴുന്നേൽക്കും. We will get our salary this week. ഈ ആഴ്ച നമുക്ക് നമ്മുടെ സാലറി കിട്ടും. We will get, നമുക്ക് കിട്ടും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടും. Will get. My mother will make roti for dinner. എൻ്റെ അമ്മ രാത്രി ഭക്ഷണത്തിന് വേണ്ടി റൊട്ടി ഉണ്ടാക്കും. Will make. Please wait here. I will change my clothes in 5 minutes. ദയവായി ഇവിടെ കാത്തു നിൽക്കൂ, ഞാൻ എൻ്റെ വസ്ത്രം 5 മിനിറ്റിനുള്ളിൽ മാറും. Don't run very fast. You will fall down. വളരെ വേഗം ഓടരുത്, നീ താഴെ വീഴും. You will fall down. ഇനി വീണ്ടും ജോണിൻ്റെ ഉദാഹരണത്തിലേക്ക്. Again to John's example. നമ്മൾ ഈ ഭാവികാല രൂപം, ഈ ഫ്യൂച്ചർ ഫോം, ഈ ഫ്യൂച്ചർ ടെൻസ് ജോണിൻ്റെ സംഭവത്തിലൂടെ വീണ്ടും പറയുന്നു.
അത് ജോൺ ആണ്. അവൻ ഒരു മിടുക്കനായ കുട്ടിയാണ്. നാളെ രാവിലെ അവൻ 7 മണിക്ക് എഴുന്നേൽക്കും. അവൻ ഒരു കടയിലേക്ക് പോകും. അവൻ ഒരു കുപ്പായം വാങ്ങും. കുപ്പായം ചുവപ്പ് ആയിരിക്കും. അവൻ 300 റുപ്പീസ് കടക്കാരന് കൊടുക്കും.
It is John. He's a smart boy. Tomorrow he will wake up at 7 o'clock in the morning. He will go to a shop. He will buy a shirt. The shirt will be red. He will pay rupees 300 to the shopkeeper. It is John. അത് ജോൺ ആണ്. He's a smart boy. അവൻ മിടുക്കനായ ഒരു കുട്ടിയാണ്. Tomorrow he will wake up at 7 o'clock in the morning. നാളെ അവൻ രാവിലെ 7 മണിക്ക് എഴുന്നേൽക്കും. He will wake up. He will go to a shop. അവൻ ഒരു കടയിലേക്ക് പോകും. Will go. He will buy a shirt. Buy വാങ്ങുക, will buy വാങ്ങും. He will buy a shirt. The shirt will be red. കുപ്പായം ചുവപ്പായിരിക്കും. ഇവിടെ ശ്രദ്ധിക്കുക, will be എന്ന് വെച്ചാൽ ആയിരിക്കും. ഈസ് ആകുന്നു, വാസ് ആയിരുന്നു എന്നതിൻ്റെ മൂലരൂപമാണ് ബി, ആകുക. അപ്പോൾ will be ആകും, ആയിരിക്കും. He will be a doctor. അവൻ ഒരു ഡോക്ടർ ആകും. Sheela will be a singer. Sheela ഒരു സിംഗർ, പാട്ടുകാരിയായിരിക്കും എന്ന് പറയുന്നത് പോലെ will be ആകും ആണ്. The shirt will be red. അപ്പോൾ will be ആകും, ആയിരിക്കുമെന്നാണ്, ഭാവിയിൽ ആകുമെന്നാണ്. He will pay rupees 300 to the shopkeeper. അവൻ 300 റുപ്പീസ് കടക്കാരന് കൊടുക്കും. Will pay. It is John. He's a smart boy. Tomorrow he will wake up at 7 o'clock in the morning. He will go to a shop. He will buy a shirt. The shirt will be red. He will pay rupees 300 to the shopkeeper.
ഇനി ഈ സാധാരണ ഭാവി കാലരൂപത്തിൽ എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം? How to ask questions in the future format, simple future. Simple future ഇല്ല ഈ ഫോർമാറ്റിൽ ചോദ്യങ്ങൾ എങ്ങനെ ചോദിക്കാം നമുക്ക് കാണാം. Let us see. He will go to Dubai tomorrow. അവൻ നാളെ ദുബായിലേക്ക് പോകും. ഇനി ഇതിൻ്റെ ചോദ്യമായി അവൻ നാളെ ദുബായിലേക്ക് പോകുമോ എന്ന് ചോദിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ കണ്ടതുപോലെ ആ ധ്വനി കൊടുക്കുന്ന ആക്സിലറി വെർബ് സബ്ജക്റ്റിന് മുമ്പിൽ കൊണ്ടുവരിക. വിൽ എന്ന സഹായക ക്രിയ സബ്ജക്റ്റിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ ചോദ്യമായി. Will he go to Dubai tomorrow? Will സബ്ജക്റ്റിന് മുമ്പിൽ വരുന്നു, ക്വസ്റ്റ്യൻ ആവുന്നു. Will he go to Dubai tomorrow? അവൻ നാളെ ദുബായിലേക്ക് പോകുമോ? അപ്പോൾ ആക്സിലറി വെർബായ വില്ല് സബ്ജക്റ്റിന് മുമ്പിൽ വന്നാൽ ഭാവി കാലത്തിലുള്ള ചോദ്യമായി. നമ്മളിപ്പോൾ കുറച്ചുകൂടി ഉദാഹരണങ്ങൾ കാണാൻ പോവുകയാണ്. Now we are going to see few more examples. I will get good marks in exam. പരീക്ഷയിൽ എനിക്ക് നല്ല മാർക്ക്. ആരാണ്?